മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ കരുണാകരനെ അടക്കം ചെയ്ത മണ്ണിലേക്ക് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രവേശിക്കണമെങ്കിൽ ബിജെപി നേതാവ് പത്മജ വേണുഗോപാലിന്റെ അനുമതി വാങ്ങേണ്ട അവസ്ഥയിലാണ് നിലവിൽ കേരളത്തിലെ കോൺഗ്രസ് എന്ന് എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി.പി. സാനു പറഞ്ഞു. എൽഡിഎഫ് ആതവനാട് പഞ്ചായത്ത് കൺവെൻഷനും ഇഫ്താർ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ എന്തുകൊണ്ട് സിഎഎയെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാതെ പോകുന്നതെന്നും സാനു ചോദിച്ചു.
അവസ്ഥയിലേക്ക് കോൺഗ്രസ് തുടർച്ചയായി ഓരോരുത്തർ പോവുകയാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കുന്ന ചോദ്യം എന്താ? കോൺഗ്രസ്സുകാർ പറഞ്ഞ, ഇനി ഞങ്ങൾ തന്നെ അധികാരത്തിൽ വരും, രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയായി. കോൺഗ്രസ്സുകാർക്ക് പോലും വിശ്വാസമില്ല. എന്നാലും അവരിങ്ങനെ പറഞ്ഞ് ഉറപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ഇങ്ങനെ കണ്ടു. ഇവിടെ സിപിഎം ഇടതുപക്ഷം എല്ലാം കൂടെ ഒരു 10-60 സീറ്റിലാണ് ആകെ ഇന്ത്യയിൽ മത്സരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ അധികാരത്തിൽ വരും? വേറൊരു ചർച്ചയിൽ ഒരാൾ ചോദിക്കുന്നത് കണ്ടു, ആകെ ഇടതുപക്ഷത്തിന് സിപിഎമ്മിനും സിപിഐ കൂടി ആകെ 5 ലോക്സഭാ മെമ്പർമാരാണുള്ളത്. പിന്നെ നിങ്ങൾ എങ്ങനെ ഈ രാജ്യത്ത് അധികാരത്തിൽ വരും? ഞങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. ആരായി പറയുന്നത്? 421 സീറ്റിൽ മത്സരിച്ച് 52 സീറ്റിൽ വിജയിച്ചിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കേരളത്തിൽ 16 സീറ്റിൽ മത്സരിച്ചു, 15 ജയിച്ചു. തമിഴ്നാട്ടിൽ 9 സീറ്റിൽ മത്സരിച്ചു, എട്ടെണ്ണം ജയിച്ചു. 13 സീറ്റിൽ മത്സരിച്ച പഞ്ചാബിൽ എട്ടെണ്ണം ജയിച്ചു. ഇതിനപ്പുറത്തേക്ക് എവിടെ കോൺഗ്രസ് ജയിച്ചു? 21 സീറ്റിലാണ് കർണാടകയിൽ മത്സരിച്ചത്, ജയിച്ചത് ഒന്ന്. 25 സീറ്റിൽ മത്സരിച്ചു ആന്ധ്രാപ്രദേശിൽ, ജയിച്ചത് 0. 24 സീറ്റിൽ മത്സരിച്ചു മഹാരാഷ്ട്രയിൽ, ജയിച്ചത് 2. 19 സീറ്റിൽ മത്സരിച്ചു തെലങ്കാനയിൽ, ജയിച്ചത് 3. 26 സീറ്റിൽ മത്സരിച്ചു ഗുജറാത്തിൽ, ജയിച്ചത് 0. 27 സീറ്റിൽ മത്സരിച്ചു രാജസ്ഥാനിൽ, ജയിച്ചത് 0. 29 സീറ്റിൽ മത്സരിച്ചു മധ്യപ്രദേശിൽ, ജയിച്ചത് 1. 68 സീറ്റിൽ മത്സരിച്ചു ഉത്തർപ്രദേശിൽ, ജയിച്ചത് 1. 7 സീറ്റിൽ മത്സരിച്ചു ഡൽഹിയിൽ, ജയിച്ചത് 0. 4 സീറ്റിൽ മത്സരിച്ചു ഹിമാചൽ പ്രദേശിൽ, ജയിച്ചത് 0. 10 സീറ്റിൽ മത്സരിച്ചു ഹരിയാനയിൽ, ജയിച്ചത് 0. 10 സീറ്റിൽ മത്സരിച്ചു ഛത്തീസ്ഗഡിൽ, ജയിച്ചത് 1. 9 സീറ്റിൽ മത്സരിച്ചു ഉത്തരാഖണ്ഡിൽ, ജയിച്ചത് 0. 11 സീറ്റിൽ മത്സരിച്ചു ബീഹാറിൽ, ജയിച്ചത് 1. ഇതാണ് അവസ്ഥ. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ ഇന്ത്യയിൽ. എവിടെ നിന്ന് 421 സീറ്റിൽ മത്സരിച്ചിട്ട് 52 സീറ്റാണ് അവർക്ക് വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്നിട്ട് കഴിഞ്ഞ തവണ നമുക്കറിയാലോ, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി മത്സരിച്ചത് എവിടുന്ന? ബിജെപിക്കെതിരായിട്ടാണോ മത്സരിച്ചത്? അല്ല, ഇവിടെ വന്നിട്ടാണ് മത്സരിച്ചത്, വയനാട്ടിൽ.
വെട്ടിച്ചിറ കെസി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ CPI Athavanad local committee secretary Jayasankar Aloor അധ്യക്ഷത വഹിച്ചു. എൽഡിഎഫ് മണ്ഡലം കൺവീനർ പി ഹംസക്കുട്ടി, മണ്ഡലം chairman T J Rajesh, popular Abubakar, Areekkadan Muhammad Ali Haji, Abdurahman Kambivalappu, Surendran Nair, Areekkadan Mammu, V Abu Haji, C Vijayakumar, A Mammu master, ward മെമ്പർമാരായ K P Pavithran, P T Fousiya, M Sreeja, M Regina, Ashraf Neyyathur, V M Najma എന്നിവർ സംസാരിച്ചു. CPIM local secretary C Abdul Kareem സ്വാഗതവും സി വിജയകുമാർ നന്ദിയും പറഞ്ഞു.